അങ്ങനെ നന്ദന ഇന്ന് ക്യാപ്റ്റൻസി ഏറ്റെടുത്തു. ഈ ആഴ്ച നന്ദനയുടെ അണ്ടറിലായിരിക്കും കാര്യങ്ങളെ മുഴുവൻ നയിക്കപ്പെടുന്നത്. കഴിഞ്ഞ ആഴ്ച വരെ പവർ റൂം ഉണ്ടായിരുന്ന പവർ റൂമായിരുന്നു എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതും നടപടിയെടുക്കുന്നതുമെല്ലാം. ക്യാപ്റ്റൻ എന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ പവർ റൂം നേരെ പീപ്പിൾസ് റൂമാക്കി. അങ്ങനെ ഡെൻ, ടണൽ അങ്ങനെ പറഞ്ഞ ഒരു നാല് റൂമുകൾ. അപ്പം ഒരു നേരത്തെ എന്ന് പറയുമ്പോൾ പവർ റൂമിലുള്ളവർക്കും വേറെ ഏത് റൂമിൽ കയറാം, പക്ഷേ മറ്റു റൂമിലുള്ളവർക്ക് പവർ റൂമിൽ കയറാൻ പാടില്ലായിരുന്നു. പക്ഷേ ഇനി ആ നിയമമൊക്കെ എടുത്തു കളഞ്ഞ് ആർക്കും എപ്പോൾ വേണമെങ്കിലും ഏത് റൂമിലും കയറി ഇറങ്ങാം. നന്ദന വന്നപ്പം തന്നെ ഭയങ്കര ഡയലോഗ് അങ്ങ് ഓവർ ഷോയാണ്. എന്നാ കോപ്പാണോ, മലയാളത്തിൽ നമ്മൾ പറയും അരയ്ക്ക് പറ്റും ഡാഷ് ഡാഷാണ്. ഇത്രമാത്രം അഹങ്കാരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഒന്നാം ദിവസം തൊട്ട് ഇന്ന് അറുപത്തഞ്ചാം ദിവസം വരെ നിന്നവർ ഇത്രയും പലരും ക്യാപ്റ്റനായിട്ടുണ്ട്. അവരും നല്ല രീതിയിൽ തന്നെ ക്യാപ്റ്റൻസി കാഴ്ചവെച്ചവരുമാണ്. ഇത്രയും ഡയലോഗിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ചെറിയ മുടി കാണാൻ പാടില്ല. കിച്ചൺ, അതായത് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഫുഡ് കഴിച്ചാൽ അപ്പം തന്നെ ക്ലീൻ ആക്കിക്കോണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് കറക്റ്റായിട്ട് റിപ്പോർട്ട് തന്നിരിക്കണം. ഏതാണ് ചുമ്മാ ഡ്രാമ. അതൊക്കെ കേൾക്കുമ്പോഴത്തേനും പ്രേക്ഷകരായ അല്ലെങ്കിൽ ഒരു പ്രേക്ഷകനായ എനിക്കാണ് ചൊറിഞ്ഞു കയറാൻ തുടങ്ങി. ആ നമ്മളും ഇതുവരെ ബിഗ് ബോസ് എല്ലാ ദിവസവും കാണുന്നവരാണ്. ആ ഇത്രമാത്രം ഡയലോഗിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, ക്യാപ്റ്റനാണ്, ക്യാപ്റ്റൻസി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷേ ആ പറച്ച ജിൻഡോ ഒക്കെ ഒരു ഊച്ചാളി മട്ടിലാണ് എടുക്കുന്നത്. ഓ, നമ്മളെത്ര ക്യാപ്റ്റനെ കണ്ടേക്കെന്നുള്ള രീതിയിലാണ് ജിന്റോയുടെ മുഖത്ത് അത് പ്രകടമാണ്. ഈ നന്ദനയ്ക്ക് ഇച്ചിരി നാക്ക് കൂടുതലായതുകൊണ്ട് എന്തേലും ചെയ്തില്ലെങ്കിൽ തുറന്ന് അടിച്ച് പറയുകയും ചെയ്യും. ഈ ആഴ്ച നല്ല രീതിയിലൊരു അടി പൊട്ടും ഒന്ന് ഉറപ്പാണ്. അതിൽ നമുക്ക് കണ്ടിരുന്ന് കാണാം ഏത് രീതിയിലായിരിക്കും അവളുടെ ക്യാപ്റ്റൻസി എന്നുള്ള ഒരു പദവി നല്ല രീതിയിൽ നിർവഹിക്കുമോ അതോ മറ്റുള്ളവരുമായിട്ട് അടിച്ചു പിരിയുമോ.